ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയും സമ്പദ് വ്യവസ്ഥയുമായിട്ടുള്ള അമേരിക്കയും തമ്മിൽ കുറേ നാളുകളായിട്ടുള്ള തർക്കങ്ങൾക്കും പ്രതിരോധങ്ങൾക്കും എല്ലാം ഒടുവിൽ ഇപ്പോൾ പുതിയൊരു കരാറിന് വഴി തുറന്ന് കൈകൊടുത്തിരിക്കുകയാണ്. അതിൽ ഇന്ത്യൻ മാർക്കറ്റിന് നൽകുന്ന അല്ലെങ്കിൽ ഇന്ത്യക്ക് നൽകുന്ന പ്രതീക്ഷകൾ വാനോളമാണ്. യൂറോപ്യൻ യൂണിയന് പുറമെ അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യയുടെ ഈ കരാർ, ഈ ഡീൽ, അത് ഇന്ത്യക്ക് നൽകുന്നത് എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള പ്രതീക്ഷകളാണ്, ഈ വിഷയമാണ് ഇന്നത്തെ നിലപാടിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ജോയ്സ് മാത്യു, എന്നോടൊപ്പം ഉള്ളത് റോബിൻ ജോൺ. ജോൺ, ഇപ്പം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമുക്ക് കുറേ നാളുകളായിട്ട് വലിയൊരു സംസാര വിഷയമായിട്ട് നിന്നൊരു സംഭവമാണ് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ളൊരു അകൽച്ച. അതിന് കാരണം നമുക്കറിയാം, റഷ്യയിൽ നിന്നുള്ള ഒരു എണ്ണ വ്യാപാരത്തെ തുടർന്നുണ്ടായ ഒരു സംസാരമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഈ അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ ചില താരിഫ് നയങ്ങളൊക്കെ അതൊക്കെ വലിയൊരു തിരിച്ചടി ആയിരുന്നു. പക്ഷേ ഇന്ത്യ ശക്തിയോടുകൂടി തന്നെ അതിനെ പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അമേരിക്കയ്ക്ക് മുന്നിൽ ഏതു വിധേനയും മുട്ടുമടക്കില്ല എന്നുള്ളൊരു രീതിയിൽ അമേരിക്കനെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്ന്, ഫലപ്രദമായിട്ട് സാധിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരുന്നപ്പോഴാണ് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള മറ്റൊരു ഡീലിൽ ഇന്ത്യ വലിയൊരു മേൽക്കോയ് നേടുന്നത്. അതിന് പുറമെ ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഡീലിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയാണ് മൊത്തത്തിലൊന്ന് നോക്കിക്കാണാൻ സാധിക്കുന്നത്? ഇപ്പോൾ ശരിക്കും അമേരിക്ക ഈ ഒരു വിഷയത്തിൽ ഇന്ത്യയോടൊരു അയവ് കാണിക്കുവാനുണ്ടായ ഒരു കാരണം എന്തായിരിക്കുമെന്നാണ് തോന്നുന്നത്?
ഈ ചോദ്യത്തിന് ആൻസർ പറയുന്നതിനേക്കാൾ മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്ത്യയെക്കുറിച്ച് പറയാണ്. ഒന്നാമത്തെ കാര്യം, ലോകത്തിലെ the largest പോപ്പുലേഷനുള്ള രാജ്യം ഇന്ത്യയാണ്. ഇനി രണ്ടാമത് ശ്രദ്ധിക്കണം, ലോകത്തിലെ ലാർജസ്റ്റ് എക്കണോമികളിൽ ഒന്ന് ഇന്ത്യയാണ്. അതായത് ഫസ്റ്റ് US വരുന്നു, സെക്കൻഡ് ചൈന വരുന്നു, തേർഡ് ജർമ്മനി വരുന്നു, ഫോർത്ത് ഇന്ത്യയാണ് വരുന്നത്. അതായത് 4.4 ട്രില്യൺ എന്റെ എക്കണോമിയാണ് ഇന്ത്യയിൽ നടത്തുന്നത്. അതായത് US-ൽ 30+ ട്രില്യന്റെ ആണ്. അതേസമയം ചൈനയിൽ വരുമ്പോൾ 19 to 20 ഏകദേശം അത്ര ഒരു ട്രില്യൺ എക്കണോമി വരുന്നുണ്ട്. പിന്നെ ജർമ്മനിയാണ് തേർഡ് വരുന്നത്, ഫോർത്താണ്. ഈ ഫോർത്ത് ഇന്ത്യ കഴിഞ്ഞിട്ടാണ് പിന്നെ റഷ്യ, ജപ്പാനൊക്കെ വരുന്നത്. എന്ന് പറഞ്ഞാൽ അത്രത്തോളം പവർഫുൾ ആണ് എക്കണോമിക് വൈസിൽ ഇന്ത്യ. ഇനി അടുത്തത് പർച്ചേസിംഗ് പവർ പാരിറ്റി എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. പർച്ചേസിംഗ് പവർ PPP എന്നാണ് പറയുക. അതിൽ നോക്കുമ്പോൾ ഇന്ത്യ വരുന്നത് മൂന്നാം സ്ഥാനത്താണ്. ഫസ്റ്റ് വരുന്നത് US ആണ്, സെക്കൻഡ് ചൈനയാണ്, തേർഡ് ഇന്ത്യയാണ്. എന്ന് പറഞ്ഞാൽ അത്രത്തോളം വലിയ സ്ഥാനം ഇന്ത്യക്ക് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് ചൈനയുണ്ട്, കോമ്പറ്റീറ്റർ ആയപ്പോഴും ചൈനയുണ്ട്. US കഴിഞ്ഞപ്പോൾ രണ്ടാമത് ചൈനയാണ്. അപ്പോൾ റഷ്യക്ക് ഇതിന് താഴ്ത്താണ് വരുന്നത്. ഇനി അടുത്ത കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതൊക്കെ പോട്ടെ, ഏറ്റവും ലാർജസ്റ്റ് പോപ്പുലേഷൻ 1.8 ബില്യൺ പോപ്പുലേഷൻ ഉള്ളത് എവിടെയാണ്? ഇന്ത്യയിലാണ്. അതിങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് ഏത് രാജ്യമായാലും, അപ്പോൾ ചൈനയാണെങ്കിലും ശരി, യൂറോപ്പ് ആണെങ്കിലും ശരി, ഇനി അമേരിക്കൻ പെനിൻസുല ആണെങ്കിലും ശരി, നോക്കുമ്പോൾ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് ഉള്ളത് ഇന്ത്യയിലാണ്. ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് ഉള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബയ്യേഴ്സ്, കൺസ്യൂമേഴ്സ് ഉള്ളത് ഇന്ത്യയിലാണ്. അപ്പോൾ ഇന്ത്യയായിട്ടൊരു വ്യാപാര ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ഒരു മിക്ക ഏത് രാജ്യത്തിനായാലും ഇത് വലിയൊരു പോസിറ്റീവ് എക്കണോമിയാണ് പ്രദാനം ചെയ്യുള്ളൂ. കാരണം ഇത്രയധികം പോപ്പുലേഷനുള്ള രാജ്യം വേറെ ഏതുണ്ട്? പിന്നെ ഉള്ളത് ചൈനയാണ്. ചൈന ഏകദേശം സെൽഫ് സഫിഷ്യൻ്റ് ആണ്, സെൽഫ് റിലയൻ്റ് ആയിട്ട് വേണമെങ്കിൽ പറയാൻ പറ്റും. അവരുടെ തന്നെ സാധനങ്ങൾ അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിൻ്റെ ടെക്നോളജിയൊക്കെ ആദ്യം തന്നത് ഒരു പക്ഷേ US ആണെങ്കിൽ തന്നെയും അവർ സ്വയം അത് റിവേഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലോ സ്വയമായിട്ട് കുറേ ടെക്നോളജിയൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഫോർ എക്സാമ്പിൾ, ചൈനയുടെ ഒരു ടെക്നോളജിയാണ് BYD, അതിലുള്ള പവർഫുൾ ആയിട്ടുള്ള കാറ്. അപ്പോൾ ഇതിനെ കടപിടിക്കുന്ന ഒരു സാധനമാണ് ടെസ്ല. അപ്പോൾ ഈ രണ്ടും നോക്കുമ്പോൾ ഒരു പക്ഷേ BYD ആണ് കുറച്ചും കൂടി കനത്തിൽ പവർഫുൾ ആയിട്ട് നിൽക്കാൻ തോന്നുന്നത്. അതേസമയം ബാക്കി മിക്ക മേഖലയിലും ചൈന അവരുടെ കൈ കടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. മാത്രമല്ല അത്ര വലിയൊരു ഏരിയ ചൈനയ്ക്കുണ്ട്. കാർഷിക രംഗത്തായിക്കോട്ടെ, ഈ ഇലക്ട്രോണിക്സിലായിക്കോട്ടെ, ഡിജിറ്റൽ രംഗത്തായിക്കോട്ടെ, ഇതിനൊക്കെ ചൈനയ്ക്ക് വലിയൊരു മേൽക്കോയ്മയുണ്ട്. അപ്പോൾ ആ മേൽക്കോയ്മ തകർക്കാൻ വേണ്ടിയിട്ടാണ് പരമാവധി US ശ്രമിക്കുന്നത്. ഇനി അതേസമയം ആ ഒരു മേൽക്കോയ്മ ഇന്ത്യക്കില്ല, പോപ്പുലേഷൻ ഉണ്ടെങ്കിൽ തന്നെ. ഇനി അടുത്ത് നോക്കേണ്ടത് ഈ ഇന്ത്യ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ചൈനയാണ്, പോപ്പുലേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ ഇത്ര വലിയ പോപ്പുലേഷൻ ചൈനയിൽ ഉണ്ടെങ്കിൽ തന്നെയും ഇത്രയധികം പോപ്പുലേഷന് ആവശ്യമായിട്ടുള്ളൊരു സെൽഫ് റിലയൻസ്, സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ള നിർമ്മാണങ്ങൾ, ഉൽപ്പാദനങ്ങളൊക്കെ ചൈനയിൽ നടക്കുന്നുണ്ട് എന്ന് വേണം തന്നെ പറയാൻ വേണ്ടി. ലേബർ കോസ്റ്റ് വളരെ കുറവാണെങ്കിൽ തന്നെ, അതുകൊണ്ടാണല്ലോ US-ലെ പല ഉപകരണങ്ങൾ, ഈ ആപ്പിൾ ഉൾപ്പെടെ സാധനങ്ങൾ ഈ ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാരണം ലേബർ കോസ്റ്റ് കുറവാണ്. എങ്കിൽ തന്നെ അവിടുത്തെ ലൈഫ് സ്റ്റൈൽ വളരെ വ്യത്യാസമാണ് നമ്മളെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം. തീർച്ചും കുറച്ചും കൂടി ഒരു പക്ഷേ ക്വാളിറ്റി, കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ലൈഫാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അവിടെ പോയി ജീവിച്ച ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇനി ഇന്ത്യയുടെ കാര്യം നോക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു മേൽക്കോയ്മ നോക്കുമ്പോൾ പിന്നെ എന്നുള്ളത് ഇന്ത്യയാണ്. അപ്പോൾ ചൈനയ്ക്ക് ഓൾറെഡി ഒരു സെൽഫ് സഫിഷ്യൻസി അല്ലെങ്കിൽ സെൽഫ് റിലയൻസി ഉള്ള സമയത്ത് ഈ US നോക്കുമ്പോൾ US-ന് ഏറ്റവും കൂടുതൽ വ്യാപാരം നടത്താൻ പറ്റുന്ന ഒരു ശൃംഖല എന്ന് പറഞ്ഞാൽ ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയായിട്ട് വ്യാപാരം നടത്തുമ്പോഴാണ് ഗുണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യക്ക് ഇത്ര വലിയ പോപ്പുലേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഇത്ര വലിയ പോപ്പുലേഷനായിട്ട് ഇന്ത്യ വ്യാപാരം നടത്തുമ്പോൾ, ഇന്ത്യയും US-ഉം വ്യാപാരം നടത്തുമ്പോൾ ഇവിടെ ചൈനയ്ക്കുള്ളൊരു മറുപടിയാണ് US ഇന്ത്യയുടെ വ്യാപാരം നടത്തുന്നതിൽ പ്രത്യേകം പറയാം. ഇനി അടുത്തത് ടാക്സ് കുറയ്ക്കണ കാര്യം, താരിഫിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഒക്ടോബർ ആ കാലഘട്ടത്തിലായിരുന്നു ടാക്സ് വളരെ കൂട്ടിയത്. റഷ്യൻ എണ്ണ വാങ്ങുന്നു, അങ്ങനെ പല പേരിലൊക്കെ. അപ്പോൾ 25% ടാരിഫ് കൂട്ടി, പിന്നെയും കൂട്ടിയപ്പോൾ മൊത്തം 50% ടാരിഫാണ് ഈ ഇന്ത്യയിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം, കൂടുതലായിട്ടുള്ള ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെക്കാനിക്കൽ എക്യുപ്മെൻറ്റ്സ്, അതുപോലെ ഇലക്ട്രോണിക്കൽ എക്യുപ്മെൻറ്റ്സ്, അങ്ങനെയുള്ള വസ്തുക്കളാണ് കൂടുതലായിട്ടും ഈ US-ലേക്ക് കയറ്റി അയക്കുന്നത്. അപ്പോൾ ഈ കയറ്റി 50% താരിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വ്യാപാരത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതേസമയം ഇപ്പോൾ ആ 50 എന്നുള്ളത് 18% കുറച്ചു. അപ്പോൾ കുറച്ചുകൂടി ഇന്ത്യക്ക് ഇന്ത്യയുടെ വ്യാപാരം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന രീതിയിലായി. ഇനി ശ്രദ്ധിക്കണം, 2024-25 ഫിനാൻഷ്യൽ ഇയറിൽ $132 ബില്യൺ ബൈലാറ്ററൽ ട്രേഡാണ്. അതായത് ഇരുപക്ഷം കൂടുമ്പോൾ ബൈലാറ്ററൽ ട്രേഡാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ട്രംപും മോദിയും ഒരു പക്ഷേ ചർച്ചയിൽ അല്ലെങ്കിൽ US ലക്ഷ്യമിടുന്നത് ഇൻ ഫ്യൂച്ചർ 2030-ഓട് കൂടി ആകുമ്പോൾ ഏകദേശം $500 ബില്യൺ ബൈലാറ്ററൽ ട്രേഡാണ് നടത്താൻ അവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് അതിൻ്റെ ഒരു ചിന്താഗതി പറഞ്ഞിരിക്കുന്നത്, പോസിബിലിറ്റി പറഞ്ഞിരിക്കുകയാണ്. ഇൻ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫോർകാസ്റ്റ്. 500 ബില്യൺ ട്രേഡ് എന്ന് പറഞ്ഞാൽ വലിയൊരു ട്രേഡാണ്. അപ്പോൾ സർപ്ലസ് നോക്കുമ്പോൾ ഇന്ത്യക്ക് ഒരു 44 ബില്യൺ ഡോളറിന് സർപ്ലസ് വന്നിട്ടുണ്ട് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഒരു 2024-25 ഫിനാൻഷ്യൽ വരുമ്പോൾ. ഇനി വീണ്ടും നോക്കുക, യൂറോപ്പിൻ്റെ കാര്യം, ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള ഒരു ചർച്ച എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ ആ കാര്യം എടുത്താൽ നോക്കുക. കൂടുതലായാലും ഇതുപോലെ തന്നെ ഈ ടെക്സ്റ്റൈൽസ് വരുന്നുണ്ട്. അതുപോലെ ഈ മെക്കാനിക്കൽ മെഷീനറീസ് അങ്ങനെ പോലെ സാധനങ്ങളൊക്കെയാണ് ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ 2024-25 ഫിനാൻഷ്യൽ ഇയർ നോക്കുമ്പോൾ 136.5 ബില്യൺ ഡോളർ ആണ് ഈ യൂറോപ്പുമായിട്ടുള്ള ബയലാട്രൽ ട്രേഡ് വന്നിരിക്കുന്നത്. അതിൽ ഏകദേശം 75.5%, 5 ശതമാനമല്ല, 75.5 ബില്യൺ ഡോളറാണ് ഇന്ത്യയുടെ എക്സ്പോർട്ടിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. അതേസമയം യൂറോപ്പിൽ ലഭിച്ചിരിക്കുന്ന 60.5, $60.68 billion എന്നുള്ള രീതിയിലാണ്. അപ്പോൾ കൂടുതൽ ഇന്ത്യക്ക് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ അപ്പോൾ US tariff, കുറച്ച് സാധനങ്ങൾക്ക് താരിഫ് കട്ട് ചെയ്തു എന്ന് പറയുന്ന പോലെ തന്നെ വേറൊരു കാര്യം ഇവിടെ അവിടെ നിൽക്കുന്നുണ്ട്. യുഎസ് നിന്നുള്ള വസ്തുവകകൾക്ക്, യുഎസ് നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ഇമ്പോർട്ട്സിന് താരിഫ് ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. പ്രധാനമായിട്ടും എനർജി ആയിട്ടുള്ള വിഭവങ്ങളാണ്, എനർജി ആയിട്ടുള്ള എക്യുപ്മെന്റ്സ്, അങ്ങനെയുള്ള വസ്തുവകകളാണ് കൂടുതലും യുഎസ് നിന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ള കരാറിൽ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു എക്യുപ്മെന്റ്സ്, ഇലക്ട്രോണിക്കലായുള്ള മെക്കാനിക്കലായ എക്യുപ്മെന്റ്സ് ഒക്കെ അതിൽ വരുന്നുണ്ട്. മാത്രമല്ല കെമിക്കൽസ്, അതൊക്കെ അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ. അതുപോലെ ഇന്ത്യ അവർക്ക് ഈ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള മെഡിക്കൽ കെയറിംഗ് ആയിട്ടുള്ള വസ്തുവകളൊക്കെ ഇന്ത്യയിൽ നിന്നും, ഫാർമസി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ 500 ബില്യൺ ഡോളറിൻ്റെ ഒരു ആസ്തി അല്ലെങ്കിൽ 500 ബില്യൺ ഡോളറിൻ്റെ ഒരു ലക്ഷ്യമാണ് ഇനി 2030-ഓടുകൂടി ഇന്ത്യ US ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിസ്സാരമായിട്ടുള്ളൊരു ഡീലിംഗ് ആയിരിക്കില്ല. അത് ചൈനയ്ക്കുള്ളൊരു വലിയൊരു പ്രതികാരം തന്നെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ചൈന ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ മുമ്പ് പരാമർശിച്ചിരുന്നു, ഏകദേശം 19 to 20 trillion US ഡോളറിൻ്റെ ഒരു എന്താ പറയുക, എക്കണോമിക്കൽ അത്രത്തോളം ലാർജസ്റ്റ് ആണ് ചൈനയുടെ എക്കണോമി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഇനി എത്താൻ ഈ ചൈന കുറച്ചുകൂടി ഒന്ന് ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ യുഎസിൻ്റെ അടുത്ത് എത്തുമായിരിക്കാം. അത് ഒരു പക്ഷേ ആ യുഎസിൻ്റെ ഒരു മേൽക്കോയ്മ ഇല്ലാതാക്കാൻ ചൈന ശ്രമിക്കുന്നതോടൊപ്പം ഈ യുഎസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ മേൽക്കോയ്മ, അതാണ് പറഞ്ഞത് MAGA, Make America Great Again എന്നുള്ള ഭാഗത്തിന്റെ ഭാഗമായിട്ട് US തന്നെ മുമ്പിൽ പന്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഈ ഡീലുകളൊക്കെ US ഇന്ത്യയായിട്ട് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളായിട്ട് ചെയ്യാൻ നോക്കും. കാരണം ഈ യുഎസിന് ആ മേൽക്കോയ്മ എപ്പോഴും വേണമെന്നുള്ളൊരു വാശിയുടെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇനി അടുത്തത് റഷ്യൻ എണ്ണയുടെ കാര്യം നമ്മൾ പറഞ്ഞു. റഷ്യൻ എണ്ണ കാര്യത്തിൽ ട്രംപ് അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
റഷ്യ എണ്ണ ഇന്ത്യ വാങ്ങുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെനസ്വേലയിൽ നിന്ന് അമേരിക്കയിൽ നിന്നായിരിക്കും എണ്ണ ഉൽപ്പാദനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ താരിഫ് കട്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എങ്ങനെയായിരിക്കും എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. ഒരുപക്ഷെ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നില്ലെങ്കിൽ ഈ ഉക്രൈൻ വാർ അവസാനിക്കും എന്നുള്ള, അല്ലെങ്കിൽ ഉക്രൈനായിട്ടുള്ളൊരു വാറിൻ്റെ പരിഹാരം ഉണ്ടാകുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ നമുക്ക് കണ്ടറിയാം എന്നാണ് എൻ്റെ ഭാഗത്തുനിന്നൊരു പ്രതികരണം പറയുകയാണെങ്കിൽ.
ശരിക്കും ഇപ്പോൾ ഈ റഷ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ റഷ്യ നമുക്കറിയാം, അമേരിക്കനേക്കാളും ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വസ്തനായിട്ടുള്ള ഒരു ചങ്ങാതിയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇന്ത്യയുടെ ഒപ്പം നിന്നിട്ടുള്ള, പണ്ട് തൊട്ടേ ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന ഒരു സുഹൃത്ത് രാജ്യമാണ് റഷ്യ. അപ്പം റഷ്യനെ അമേരിക്കയുടെ വാക്ക് കേട്ടിട്ട് ഇന്ത്യ എത്രത്തോളം തള്ളി പറയുമെന്നത് അവിടെ ഒരു ചോദ്യമാണ്. കാരണം അമേരിക്ക എപ്പോൾ വേണമെങ്കിലും വാക്ക് മാറുന്ന ഒരു രാജ്യമാണ്. ഇപ്പം ഈ തൊട്ടടുത്ത് വന്ന കുറച്ച് സംഭവങ്ങൾ എടുത്താൽ പോലും നമുക്കറിയാം, അമേരിക്ക നാറ്റോ രാജ്യങ്ങളുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധം തകർക്കാനുള്ള ഒരു കാരണമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാം. ഗ്രീൻലാൻഡിനെ ചൊല്ലി അവിടെ ഒരു തർക്കം വന്നിരുന്നു. നാറ്റോ രാജ്യങ്ങളൊക്കെ അമേരിക്കനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ശരിക്കും ഈ രാജ്യങ്ങളെല്ലാം. കാരണം ആയുധത്തിലായാലും ശരി വാണിജ്യത്തിലായാലും ശരി എല്ലാം അമേരിക്കനെ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യങ്ങളാണ്. അപ്പൊ അതേ ഒരു പ്രശ്നം തന്നെ ഇന്ത്യക്കും അവിടെ വരും. ഒരു വിശ്വാസത്തിന്റെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെ ഡീല് വന്നെന്ന് പറഞ്ഞാലും എത്രത്തോളം ശക്തമായി വീണ്ടും തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞാൽ പോലും അവിടെ അമേരിക്കനെ ഒരു വിശ്വാസത്തിലെടുക്കുന്ന ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയത്ത് റഷ്യനെ കൈവിടാൻ ഇന്ത്യക്ക് പറ്റത്തില്ല എന്നുള്ള കാര്യം ശരിക്കും പൂർണ്ണമായിട്ടും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണ്. ഇത്രയും കാലത്തെ ചരിത്രം നോക്കുവാണെങ്കിൽ പോലും ഏത് ഘട്ടത്തിലും റഷ്യ നമ്മുടെ ഒപ്പം ഒരു എന്താ പറയാ, ഒരു ലാഭം പ്രതീക്ഷിക്കാതെ നിന്നൊരു രാജ്യമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെയാണ് ഇസ്രായേൽ. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു ഇത് ഒരു പുതിയൊരു ഉണർവ് തന്നെയാണ്, നമ്മുടെ വ്യാപാര മേഖലയിൽ വലിയൊരു ഉണർവ് തന്നെയാണ്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും പുറമെ അമേരിക്കയിലും പുതിയ അടയ്ക്കപ്പെട്ട വാതിലുകൾ വീണ്ടും തുറന്നു കിട്ടിയപ്പോൾ അതൊരു വ്യാപാര മേഖലയിൽ വലിയൊരു ഉണർവ് തന്നെ ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു. പക്ഷെ ഇത് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഇരുത്തി ആലോചിക്കുമ്പോൾ ഇതിലുള്ള ഒരു രാഷ്ട്രീയ കളി, അതിപ്പം അമേരിക്കയിൽ നമുക്കറിയാം ട്രംപിന് പിടിച്ച് നിൽക്കണമെങ്കിൽ അമേരിക്കയിൽ ഇപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ എന്തോ ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഓൾറെഡി ഇപ്പോൾ ഷട്ട് ഡൗൺ സെക്കൻഡ് രണ്ടാം ഘട്ട ഷട്ട് ഡൗണിലാണ് അമേരിക്ക ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ട്രംപിന് അമേരിക്കയിലെ ഒരു സ്വാധീനം അല്ലെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു സംഭവം കൂടെ ഇതിലുണ്ട്. കാരണം ഇന്ത്യക്കെതിരെ താരിഫും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ അമേരിക്കയ്ക്കുള്ളിൽ നിന്ന് തന്നെ അവിടുത്തെ സെനറ്റർമാർ തന്നെ ട്രംപിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ശക്തിയായിട്ടുള്ള ഇന്ത്യനെ, അല്ലെങ്കിൽ എക്കണോമിക്കലായിട്ട് നോക്കുമ്പോൾ നാലാമത്തെ ശക്തിയായിട്ടുള്ള ഇന്ത്യയെ, അതുപോലെ ജനപ്പെരുപ്പം കൂടുതലുള്ള എന്തും വിറ്റഴിക്കാൻ പറ്റുന്ന ഒരു വലിയ മാർക്കറ്റിനെ കൈവിടുന്ന തരത്തിലേക്ക് അമേരിക്ക നീങ്ങുമ്പോൾ അതിനെതിരെ അവിടുത്തെ ആൾക്കാർ തന്നെ, അവിടുത്തെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥർ തന്നെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ട്രംപിന് ഇതൊരു ആവശ്യമാണ്. ഇപ്പോൾ ട്രംപിന് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അതൊരു ആവശ്യമാണ്, അതൊരു പോയിന്റ് അല്ലേ? അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കും ഇപ്പോൾ നമുക്ക് മുന്നിൽ അടയ്ക്കപ്പെട്ട മാർക്കറ്റ് തുറന്ന് കിട്ടുക എന്നുള്ളത് ഇന്ത്യക്കും ഒരു നിലനിൽപ്പിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. ഈ അമേരിക്കൻ മാർക്കറ്റുകളെ ഡിപ്പെൻഡ് ചെയ്ത് നിന്ന് ഒരുപാട് മാനുഫാക്ചറിങ് യൂണിറ്റുകൾ നമുക്കറിയാം, നമ്മുടെ കിറ്റക്സ് അടക്കമുള്ള ഒരുപാട് മാനുഫാക്ചറിങ് യൂണിറ്റുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ആ പഴയ ഒരു ബന്ധം പുതുക്കി അതിലേക്ക് വീണ്ടും തിരികെ എത്തുക എന്ന് പറയുന്നത് ശരിക്കും ഒരു വലിയൊരു സുവർണ അവസരം തന്നെയല്ലേ റോബിൻ?
യഥാർത്ഥത്തിൽ ഒരുപാട് നാളുകളായിട്ട് ചർച്ച ചെയ്ത ഒരു കാര്യത്തിനാണ് ഇപ്പോൾ ഏകദേശം ഒരു തീരുമാനത്തിൽ എത്തി എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഓഹരി വിപണികൾ ഏകദേശം 3% ഉയർന്നു എന്ന് പറയുമ്പോൾ തന്നെ, ഒറ്റയടിക്ക് 3% ഉയർന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, കാരണം മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സ്, ബിസിനസ്സുകാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ പിടുത്തം കിട്ടുക, ഇത് ഏത് രീതിയിലാണ് ഇത് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒറ്റയടിക്ക് മാർക്കറ്റിൽ ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായത് എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു വശം എന്ന് പറയുന്നത് അമേരിക്ക ഏത് രീതിയിലാണ് ഇതിനെ ഡീല് ചെയ്തേക്കുന്നത് എന്നുള്ളൊരു വസ്തുതയുണ്ട്. അത് ആത്യന്തികമായിട്ട് നമ്മൾ നോക്കേണ്ടത് അമേരിക്ക എന്തുകൊണ്ടായിരുന്നു ഇത്രയും നാൾ ഇന്ത്യയെ ഇങ്ങനെ മാറ്റി നിർത്തി ഇതുപോലെ ഒരു സംഘർഷഭരിതമായ ഒരു അവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിച്ചത് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഈ അവസരത്തിൽ അത് പരിശോധിക്കേണ്ടതാണ്. കാരണം നമുക്കറിയാം, അമേരിക്കൻ ബിസിനസ് ഇന്ന് ഒരുപാട് കാലങ്ങളായിട്ട് ഇന്നും ലോകത്തിൻ്റെ മാർക്കറ്റുകളെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന, ബിസിനസ്സിനെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ്. അതാര് എന്ത് പറഞ്ഞാലും അത് അമേരിക്ക തന്നെയാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യം ഇന്ത്യ എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ എല്ലാവിധ തന്ത്രങ്ങളുണ്ട്. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ളതാണെങ്കിലും എല്ലാവിധത്തിലുള്ള തന്ത്രങ്ങളും മന്ത്രങ്ങളും കുതന്ത്രങ്ങളും എല്ലാം ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവരാണ് അതിൻ്റെ അഗ്രഗണ്യന്മാർ. അപ്പോൾ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഇന്ത്യക്കെതിരെ എന്തുകൊണ്ട് അവർ ഇത്തരത്തിലുള്ള ഒരു സ്ട്രാറ്റജി പ്രയോഗിച്ചു എന്ന് നമ്മൾ ചിന്തിച്ചാൽ ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും പറയാം. എന്ന് വെച്ചാൽ അവരത് ദൂരവ്യാപകമായി കണ്ട് ഇന്ത്യയെ ഇത്തരത്തിലുള്ള ഒരു കരാറിലേക്ക് എത്തിക്കാൻ പാകത്തിൽ ആ രീതിയിൽ ഇന്ത്യയെ ഇത്രയും നാളും ട്രീറ്റ് ചെയ്തു. കാരണം ഇന്ത്യക്ക് മറ്റൊരു വഴിയില്ല. നമുക്കറിയാം, ഈ പ്രശ്നം ഉടലെടുത്തതിന് ശേഷം നമ്മൾ ചൈനയുടെ അടുക്കൽ, അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുടെ അടുക്കൽ കൂടെയെല്ലാം നമ്മൾ നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ചൈനയുടെ അടുത്ത് ചൈനയുമായിട്ട് കരാറുകൾ ഡീൽ ചെയ്യുന്ന, അതുമല്ലെങ്കിൽ ചൈനയുമായിട്ടൊരു അടുപ്പത്തിലേക്ക് പോകുന്ന തരത്തിലേക്കൊക്കെ നമ്മൾ നോക്കിയതാണ്. പക്ഷേ അതൊന്നും നമ്മളെ സംബന്ധിച്ച് റിലയബിൾ അല്ല, അതുപോലെ തന്നെ പോസിറ്റീവ് അല്ല. അതൊരു നമ്മളെ സംബന്ധിച്ച് നമുക്ക് വളർച്ചയ്ക്ക് അത് എല്ലാം വിഘാതമാകുന്ന തരത്തിലായിരുന്നു. അതൊന്നും നമ്മൾ മുന്നിൽ കണ്ട ആ ഒരു വളർച്ചയിലേക്ക് നമ്മളെ എത്തിക്കുന്ന രീതിയിൽ അത് പോവില്ല എന്ന് മനസ്സിലായി അങ്ങനെ നിൽക്കുന്ന ഒരു തലത്തിൽ ആണ് ശരിക്കും നമ്മൾ ഇങ്ങനെ ഒരു കരാറിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഓർക്കുക, നമുക്ക് 18% താരിഫിലേക്ക് അമേരിക്ക കൊണ്ടുവന്നപ്പോൾ അമേരിക്കയുടെ പല പ്രൊഡക്റ്റുകളും 0% താരിഫില്ലാതെയാണ് ഇന്ത്യയിലേക്ക് പോകുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഉള്ളിൽ എങ്ങനെ വയ്ക്കുന്നോ അതുപോലെ തന്നെ തിരിച്ച് അതുപോലെയുള്ള ഒരു രീതിയിൽ തന്നെ കൊണ്ടുവന്ന് ഇന്ത്യയിലും വിൽക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് അവരാ കച്ചവടത്തെ മാറ്റി എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഒരു വസ്തുത എന്ന് പറയുന്നത് 2030 ആകുമ്പോഴത്തേനും $500 ബില്യൺ വ്യാപാരത്തിലേക്ക് എത്തിക്കുക എന്ന് വെച്ചാൽ ഇത്രയും നാൾ ഉണ്ടായിരുന്ന പോലത്തെ ചെറിയ വ്യാപാരമല്ല, ഇനി ഇത് സീരിയസ് ആണ്. ഇനി വളരെ സീരിയസ് ആയിട്ടുള്ളൊരു എൻഗേജ്മെൻറ്റിലേക്കാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പോകുന്നത് എന്നുള്ളതാണ് അത്രയും ഒരു വോളിയത്തിൻ്റെ ഒരു പ്രസൻസ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നതെന്നുള്ളത്, അത്രയും ഒരു 500 ബില്യൺ വോളിയത്തിൻ്റെ ഒരു വ്യാപാരത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ഈ 500 ബില്യൺ ഇത്രയും ഹ്യൂജ് വോളിയത്തിലുള്ള ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ പോകുമ്പോൾ അത്രയും സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി അയക്കാൻ പാകത്തിൽ അവിടെ ഡിമാൻഡുള്ള അത്രയും സാധനങ്ങൾ നമ്മളിവിടെ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് ഇനി 2030 ആകുമ്പോഴത്തേനും അത് പ്രൊഡക്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടോ എന്നുള്ളതാണ് ഒരു വസ്തുത. ഇപ്പോൾ ഏറ്റവും നിസ്സാരം, ഇപ്പോൾ അമേരിക്ക തിരിച്ച് ഈ 500 ബില്യനെ കുറിച്ച് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ നോക്കുക, നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ ബജറ്റിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പണം അലോക്കേറ്റ് ചെയ്ത രണ്ട് സെക്ടറുകൾ എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യ വികസനം, അതുപോലെ തന്നെ ഈ നമ്മുടെ ഡിഫൻസുമായി ബന്ധപ്പെട്ട മേഖലകളിലെല്ലാമാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മൾ അലോക്കേറ്റ് ചെയ്തേക്കുന്നത്, മാറ്റി വെച്ചേക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നോക്കുക, അമേരിക്ക ഏറ്റവും ആദ്യം ഇപ്പോൾ ഇന്ത്യനെ കൊണ്ട് റഷ്യയുമായിട്ട് ക്രൂഡിൻ്റെ എല്ലാ ഇടപാടുകളും അവസാനിപ്പിച്ചു എന്ന് ഉറപ്പുവരുത്തിച്ചതിന് ശേഷം ഈ വെനിസ്വേലയിൽ നിന്നാണ് ഓയിൽ വാങ്ങാൻ പോകുന്നത്. അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള ഓയിലാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഊർജ്ജ മേഖല, അടിസ്ഥാന സൗകര്യത്തിനൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാത്തിനും ആവശ്യമായിട്ടുള്ള നമ്മുടെ ഊർജ്ജ മേഖല എന്ന് വെച്ചാൽ നമ്മുടെ അടിസ്ഥാന സൗകര്യം, നമ്മളൊരു ഡെവലപ്പിംഗ് എക്കോണമിയാണ്. നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് മറ്റേ എക്കോണമിയുടെ ബാഹുല്യത്തിൽ നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, അതുപോലെ തന്നെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമ്മൾ നടത്തുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഊർജ്ജത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ മേഖല കറക്റ്റ് അമേരിക്ക കൈവച്ചു. രണ്ടാമത് അടുത്തത് ഡിഫൻസിൻ്റെ മേഖലയിലേക്കാണ് കയറുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ഏത് മേഖലയിലാണോ നമ്മുടെ കൂടുതൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്തത് ആ രണ്ട് മേഖലയും ഊറ്റാനുള്ള പരിപാടി തന്നെയാണ് 2030 വരെ. അത് വളരെ കൃത്യമായിട്ട് 2030 മാത്രമല്ല, ഇപ്പോൾ ഓർക്കുക ഡിഫൻസിൻ്റെ കാര്യം നമ്മൾ നോക്കുക. ഡിഫൻസിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യ വളരെ വലിയൊരു പർച്ചേസറാണ്, ആയുധങ്ങളുടെ വളരെ വലിയൊരു പർച്ചേസറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആവശ്യത്തിൽ നമ്മൾ കൂടുതൽ റഷ്യയാണ് ആശ്രയിക്കുന്നത്. ആ റഷ്യനെ ആശ്രയിക്കുന്ന നമുക്ക് ഈ അടുത്ത കാലത്തും കുറയ്ക്കാൻ പറ്റില്ല എന്നുള്ളത് അത് അമേരിക്കയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് അടുത്ത കാലത്തും അത് കുറയ്ക്കാൻ പറ്റില്ല. കാരണം നമുക്കതിൻ്റെ ടെക്നോളജികൾ ആവശ്യമാണ്. അതിൻ്റെ ഇപ്പോൾ പുതിയ നമ്മളിപ്പോൾ അവരുടെ അടുത്തുനിന്ന് പലതരത്തിലുള്ള ആയുധങ്ങൾ മേടിക്കുന്നത് S-400 അടക്കമുള്ള ആയുധങ്ങൾ, അടുത്തത് S-500 കുറിച്ച് ചർച്ചകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ Su-57 അടക്കമുള്ള അവരുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫൈറ്റർ ജെറ്റുകളെ കുറിച്ചുള്ള മേടിക്കുന്ന ചർച്ചകൾ, അതുപോലെ തന്നെ മറ്റു പല ഡിഫൻസ് പരമായിട്ടുള്ള ആയുധങ്ങൾ മേടിക്കുന്നതായിട്ടുള്ള ചർച്ചകൾ അവരുമായിട്ട് നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഇതുവരെ മേടിച്ചിട്ടുള്ള ആയുധങ്ങളുടെ അതിൻ്റെ സർവീസ് അടക്കമുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്, പാർട്സുകൾ അടക്കമുള്ള കാര്യങ്ങൾ. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് റഷ്യയുമായിട്ട് ഈ അടുത്ത കാലത്തെങ്ങും ഡിഫൻസിൻ്റെ മേഖലകളിൽ നമുക്ക് അവരെ മാറ്റി നിർത്തി, കംപ്ലീറ്റ് മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ളത് അമേരിക്ക അറിയാം. പക്ഷേ നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് അറിയാം, ഇന്ത്യക്ക് ചൈന എതിരാളികളാണ്, പാകിസ്ഥാൻ എതിരാളികളാണ്, അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുഭാഗമെല്ലാം കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശ് ആണെങ്കിലും ശ്രീലങ്ക ആണെങ്കിലും നേപ്പാളാണെങ്കിലും എല്ലാം കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ആയുധങ്ങൾ ലോങ് ടൈമിൽ ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണ് ആയുധങ്ങളുടെ. ആ മാർക്കറ്റിലേക്ക് എങ്ങനെ നുഴഞ്ഞു കയറാം എന്നുള്ളത് അമേരിക്കയുടെ ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ 500 ബില്യൺ എന്ന് പറയുമ്പോൾ അത് എത്തിക്കാൻ അമേരിക്കയെ സംബന്ധിച്ച് വലിയ പാടുള്ള കാര്യമല്ല. കാരണം അവരുടെ ഹൈലി കോസ്റ്റ്ലി ആയിട്ടുള്ള അവരുടെ മോഡേൺ വാർഫെയർ എക്യുപ്മെൻറ്റ്സ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഒരു അല്പം ഇട്ടാൽ പോലും ഏകദേശം അത്രയും പണത്തിൻ്റെ ഇതിലേക്ക് നമ്മൾ എത്തുന്ന സാഹചര്യമുണ്ട്. നമ്മളെ അതുപോലെ ഊറ്റാൻ കഴിയും. ഇനിയിപ്പോൾ ഓയിലിൻ്റെ കാര്യം എടുക്കുക. ഓയിലിൻ്റെ കാര്യത്തിൽ റഷ്യയിൽ നിന്നല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇപ്പോൾ ഇറാനിൽ നിന്നും നമുക്കിപ്പോൾ ഓയിൽ ഇറക്കുമതി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി അമേരിക്കയെ അതിൽ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അപ്പോൾ ഓർക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്ന രണ്ട് മേഖലകളെയും അമേരിക്ക തൽക്കാലം കുറച്ച് കാലത്തേക്കല്ല, അത് ദീർഘകാലത്തേക്ക് കണ്ണുവെച്ച് തന്നെയാണ് ഈ ഇപ്പോൾ ഈ ഇത്ര സീരിയസ് ആയിട്ടുള്ളൊരു കച്ചവട കരാറിലേക്ക് നമ്മൾ പോകുന്നത്, അമേരിക്ക ഇറങ്ങുന്നത്. കാരണം ഇന്ത്യ ഏറ്റവും കൂടുതൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്ന, ഈ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എക്കോണമിയാണ്, മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന എക്കോണമിയാണ്. ആ എക്കോണമിയുടെ നല്ല ഒരു ഭാഗം ഊറ്റുന്ന തരത്തിലേക്ക് അമേരിക്ക അവരുടെ കച്ചവടം കൃത്യമായിട്ട് ആ കരാറിലേക്ക് ഇന്ത്യയെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിന് അപ്പുറത്ത് മറ്റൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കിതിനപ്പുറത്ത് മറ്റെന്ത് ഓപ്ഷനാണുള്ളത്? കാരണം ഒന്ന് പർച്ചേസിങ് പവർ, രണ്ട് പർച്ചേസിങ് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്. ഈ രണ്ട് സ്റ്റാൻഡേർഡ്, കാരണം നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, ഇപ്പോൾ ജെംസ് ആണെങ്കിലും അങ്ങനെയുള്ള ഹൈ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ അത് അമേരിക്കയിൽ മാത്രമേ നമുക്ക് അത് കൊണ്ടുപോയിട്ട് കച്ചവടം നടത്താൻ കഴിയുകയുള്ളൂ. വേറെ ഇപ്പം റഷ്യയിലോ അല്ലെ ചൈനയിലോ അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലോ കൊണ്ടുപോയി അത് കച്ചവടം നടത്താൻ, കാരണം പർച്ചേസിങ് സ്റ്റാൻഡേർഡും പവറും എല്ലാം അവിടെ വളരെ കുറവാണ്. കാരണം ചൈന നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയിൽ നമ്മളെ കഴിഞ്ഞും ഒരല്പം കൂടെ ഒരു കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് അവർക്ക് പർച്ചേസിങ്ങിൻ്റെ കാര്യത്തിൽ ഉണ്ട് എങ്കിൽ പോലും നമ്മുടെ പല സാധനങ്ങളും ഭൂരിഭാഗം സാധനങ്ങളും അവർക്ക് ആവശ്യമില്ലാത്ത, കാരണം അവരവിടെ മാസീവായിട്ട് ഹ്യൂജ് വോളിയത്തിൽ അവരവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഈ പല സാധനങ്ങളും, അവർ കയറ്റി അയക്കുന്നതാണ്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് ഈ അവിടെ വിയറ്റ്നാം അടക്കമുള്ള, ലാവോസ് അടക്കമുള്ള, തായ്ലൻഡ് അടക്കമുള്ള അവിടെയുള്ള ആ മേഖലകളിലുള്ള രാജ്യങ്ങൾ നമ്മളെ പോലെ തന്നെ ഇതുപോലുള്ള സാധനങ്ങൾ ഭയങ്കരമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് അവരെ ആശ്രയിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് അമേരിക്കയല്ലാതെ മറ്റാരെയാണ് നമ്മളിപ്പോൾ ഇതുപോലെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഇത്രയും വലിയ എക്കോണമി ആയ നമുക്ക് അമേരിക്കയെ തന്നെ ആശ്രയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നും നമ്മൾ സർവൈവ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇന്ത്യക്ക് ഇന്ന് അതിനുള്ള പവറുണ്ട്. കാരണം ഇന്ത്യക്ക് ഇന്ന് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റേബിളായിട്ടുള്ള രാജ്യം വികസിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു ഭരണ സംവിധാനം ഇന്ന് ഇന്ത്യക്കുണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് നമുക്ക് ചില നഷ്ടങ്ങളിലൂടെയും ചില സഹനങ്ങളിലൂടെയൊക്കെയുള്ള ഒരു കരാറിലൂടെ കടന്നു പോകേണ്ടി വന്നാൽ പോലും ലോങ് ടൈമിൽ നമ്മളെ സംബന്ധിച്ച് ഇത് നമുക്ക് ബെനിഫിറ്റായിട്ട് മാത്രമേ മാറുകയുള്ളൂ. കാരണം അതിനപ്പുറത്ത് നമുക്ക് ചൈനയെ ആശ്രയിക്കാൻ പറ്റില്ല, മറ്റൊരു രാജ്യത്തെയും ഒരു പരിധിക്കപ്പുറത്ത് നമുക്ക് ആശ്രയിക്കാൻ കഴിയില്ല ബിസിനസ്സിൻ്റെ കാര്യത്തിൽ. കാരണം വളരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഓപ്പണായി, കാരണം മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് നമ്മൾ ഇതുപോലെ ഓപ്പൺ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിലേക്ക്, സോഷ്യലിസത്തിൽ മാറി ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിലേക്ക് മാറിയതിൻ്റെ ഫലമായിട്ടാണ് ഈ കാണുന്ന വികസനങ്ങൾ മുഴുവനും നമുക്ക് ഇന്ന് ഉണ്ടായത് എന്നുള്ളത് ഒരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഓപ്പൺ മൈൻഡഡ് ആയിട്ട് അല്പം തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ കഴിഞ്ഞും വളരെ വലിയ ഈ 28 ട്രില്യൺ അല്ലെ 28 to 30 trillion ഡോളേഴ്സിൻ്റെ ഇക്കോണമി ആയിട്ടുള്ള അമേരിക്ക അതുപോലെ ബിഗ് ഒരു മാർക്കറ്റിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അല്പസ്വല്പം നമുക്ക് തട്ടുകേടുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ എന്നാൽ പോലും ലോങ് ടൈമിൽ നമുക്കത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാർഗമായിട്ട് തന്നെ മാറും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ ഒരു കോൺസിക്വൻസ് എത്രത്തോളം ഉണ്ടാകും, ഒരു ഇൻഫ്ലുവൻസ് ഇപ്പോൾ നമുക്കറിയാം ഈ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു ജിയോ പൊളിറ്റിക്കലായിട്ട് ഇതിൻ്റെ ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള സാധ്യത. കാരണം അമേരിക്കയുമായിട്ട് ഇത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ റഷ്യ പൂർണ്ണമായിട്ട് തള്ളിക്കളയുന്നില്ല. കാരണം നമുക്ക് റഷ്യ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത നിലനിൽക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ചൈനയുമായിട്ട് ഇപ്പോൾ അമേരിക്കയുമായിട്ട് അടുപ്പമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചൈനയുമായിട്ട് നമുക്ക് സ്ട്രാറ്റജിക്കലായിട്ട് ഒരുപാട് അടുക്കുക എന്നുള്ളത് അസാധ്യമാണ്. കാരണം ചൈനയുടെ നേച്ചർ അങ്ങനെയാണ്, ചൈനയുടെ രീതി അങ്ങനെയാണ്. നമുക്ക് ഭൂതകാലപരമായിട്ടുള്ള നടന്ന കാര്യങ്ങൾ, എന്നിട്ട് ഹിസ്റ്ററിയിൽ ചരിത്രപരമായി നടന്ന കാര്യങ്ങൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു നെയ്ബറാണ് ചൈന എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ തലങ്ങളിലും നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ അടുത്ത് നിൽക്കാൻ പറ്റുന്നത് അമേരിക്ക തന്നെയാണ്. കാരണം ആ അമേരിക്കയോട് അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഓപ്പണായി കിട്ടേണ്ട മറ്റു ഒരുപാട് മേഖലകളുണ്ട്. കാരണം അമേരിക്കയുമായിട്ട് ഇടഞ്ഞു നിന്ന സമയത്ത് യൂറോപ്പും അതുപോലെ തന്നെ ഇപ്പോൾ അമേരിക്ക, ലാറ്റിൻ അമേരിക്കൻ ആ ഭാഗങ്ങളാണെങ്കിലും കാനഡയാണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും ഇതെല്ലാം പലപ്പോഴും നമുക്ക് ഒരു അടഞ്ഞ അധ്യായങ്ങളായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അമേരിക്കയോട് ചേർന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ യൂറോപ്പുമായിട്ടോ അല്ലെ കാനഡയായിട്ടൊക്കെ അമേരിക്കയ്ക്ക് സ്വരച്ചേർച്ചയില്ല ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ പോലും അവർ ഒരു കൈയും ഒരു മെയ്യുമായിട്ടുള്ള രാജ്യങ്ങളാണ്. അവർ എല്ലാ കാലത്തും ഒരുമിച്ചേ നിൽക്കുള്ളൂ. അപ്പോൾ അമേരിക്കയായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അതാണ്, നമുക്ക് അമേരിക്കയുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ ആ ബിസിനസ് നടത്തുമ്പോൾ നഷ്ടം വന്നാലും നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് മറ്റു രാജ്യങ്ങളിൽ കൂടി പ്രയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മാക്സിമം എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻറ്റേർണൽ പ്രൊഡക്ഷൻ, നമ്മുടെ മേക്കിംഗ് ഇന്ത്യ പദ്ധതികളെല്ലാം കൂടുതൽ ഊർജ്ജസ്വലമാക്കുകയും അതുപോലെ തന്നെ ഈ ഇതിനുള്ളിൽ എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ്, ഇപ്പം നമ്മൾ ഈ അമേരിക്കയുമായിട്ട് കരാറിനെ കുറിച്ച് പറയുമ്പോൾ എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി മാക്സിമം ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ ഇന്ത്യയിൽ ചെയ്യിക്കാനുള്ള ഒരു സ്ട്രാറ്റജി കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു മൂന്നാം ലോകത്തിലെ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇക്കോണമിയായിട്ട് മാറാൻ പോകുന്ന രാജ്യമാണ്. ആ രാജ്യം തീർച്ചയായിട്ടും പുതിയ സ്ട്രാറ്റജികൾ ഈ മേഖലയിൽ ഉപയോഗിക്കും. ഇപ്പോൾ ചൈന കാണിക്കുന്നത് പോലെ ഇപ്പോൾ ആക്രമണം ഉണ്ടാകാം, അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ടാകാം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ മറുവശത്തുകൂടി വ്യാപാരം വളരെ സുഗമമായിട്ട് നടക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്ന അങ്ങനെയൊക്കെയുള്ള തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള പുതിയ സ്ട്രാറ്റജികൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ച് മുന്നിലുള്ള വസ്തുത എന്ന് പറയുന്നത്.
ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ മറ്റു രാജ്യങ്ങൾക്ക് കൈവിട്ട് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്ന് തന്നെയാണ് സ്വർണവും അതുപോലെ മറ്റ് റിസോഴ്സുകളൊക്കെ പോലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്ന് തന്നെയാണ് മാൻ പവർ എന്ന് പറയുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ നിത്യ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, അത് ഓടിക്കണമെങ്കിൽ എല്ലാ തരത്തിലുമുള്ള മാൻ പവർ ആവശ്യമാണ്. അത് ഏറ്റവും കൂടുതൽ മാൻ പവർ ലോകത്ത് സപ്ലൈ ചെയ്യുന്ന രാജ്യം ഇന്ത്യ തന്നെയാണ്. അത് ഏത് സെക്ടർ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യക്ക് ആ കാര്യത്തിൽ ഒരു മേൽക്കൈ ഉണ്ടെന്നതിൽ സംശയമൊന്നുമില്ല. ഈ കാര്യം തന്നെ മുൻനിർത്തിയാണ് അമേരിക്ക ഇപ്പോൾ ഇന്ത്യയുമായിട്ടൊരു ഡീലിന്, അമേരിക്കയ്ക്ക് ഇന്ത്യയെ ഒഴിവാക്കാൻ സാധിക്കാത്ത ഒരു ഡീലിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും രണ്ട് രാജ്യങ്ങളും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക പവറായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ സാമ്പത്തിക പവറായിട്ടുള്ള അമേരിക്കയുമായിട്ട് ഒത്തുപോകുന്നത് ഇന്ത്യക്കും, അതുപോലെ തന്നെ ഏറ്റവും വലിയ മാൻ പവറുള്ള ഇന്ത്യയുമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ മാർക്കറ്റുള്ള ഇന്ത്യയുമായിട്ട് ഒത്തുപോകുന്ന അമേരിക്കയ്ക്കും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ നിലപാട് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നിലപാട് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു ദിവസം.